നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
കർഷക ദിനാഘോഷത്തിന്റെ ഭാഗമായി vengara കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക സെമിനാറും മികച്ച കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ ഉദ്ഘാടനം ചെയ്തു.
ഇറങ്ങിച്ചെല്ലുന്ന ഒരു നല്ലൊരു ക്ലാസ് ആയിരുന്നു. അത് എല്ലാ കർഷകരും വളരെ നല്ല രീതിയിൽ അത് കേട്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഉദ്ഘാടന സെഷൻ ആരംഭിച്ചത്. പക്ഷെ അത് നമ്മുടെ കർഷകർക്ക് നന്നായി ഉപകാരപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ 1.5 കോടിയോളം രൂപ നമ്മൾ കാർഷിക മേഖലയിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അതിന്റെ ഇംപ്ലിമെന്റിങ് ഇപ്പം അടുത്ത ദിവസങ്ങളായിട്ടത് ഇപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ വിതരണം ചെയ്യാൻ പോകുന്നത് തെങ്ങ് കൃഷി കർഷകർക്കുള്ള വളങ്ങളാണ്. ജൈവ വളങ്ങൾ 22, 28 ലക്ഷം രൂപയായി നമ്മൾ വെച്ചിരുന്നു. പക്ഷെ അതിന് കുറച്ച് പൈസ നമ്മളിങ്ങോട്ട് മാറ്റി. എന്താ വെച്ചാൽ, 22 ലക്ഷം രൂപയാണ് തെങ്ങ് കർഷകർക്കായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്. അതിൽ 6 ലക്ഷത്തി ചില്ലാനം നമ്മൾ ഇടവിള കിറ്റ്, കുറേ ആളുകൾ അപേക്ഷ നമ്മളെ വ്യക്തിഗത ഫോമുകളിൽ ഇടവിള കിറ്റ്, ഇടവിള കിറ്റ് എന്ന് പറഞ്ഞാൽ ഫോമിൽ അപേക്ഷ തന്നതിന്റെ അടിസ്ഥാനത്തിൽ എത്രയോ രോഗികൾ, 20 ലക്ഷം നമ്മൾ രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ, അതേമാതിരി ക്യാൻസർ കിഡ്നി പേഷ്യൻസിന് 5 ലക്ഷം രൂപ, പിന്നെ ഹോമിയോ, ആയുർവേദം, അങ്ങനെ എല്ലാം കൂടി ഒരു 75 ലക്ഷം രൂപ മാത്രം രോഗികൾക്ക് മാത്രം മരുന്ന് വാങ്ങാൻ മാത്രം നമ്മൾ പഞ്ചായത്ത് മാറ്റിയിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ഭക്ഷണ രീതി കൊണ്ടും നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ, എന്താ പറയുക, വ്യായാമ കുറവ് കുറവ് ഒന്നുകൊണ്ട് മാത്രം. ഇപ്പോഴൊക്കെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒരു വീട്ടിലൊരു കൃഷി ഒരു പിന്നെ നടത്തുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മടിയാണ്. എന്ത് ഇപ്പോഴത്തെ കാലത്ത് പൈസ കൊടുത്താൽ കിട്ടുന്നൊരു കാലത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ മാറ്റി പഴയ കാലങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരണം. നമ്മുടെ പഴയ കാലത്ത് നമുക്കറിയാം, ഇപ്പൊ നെല്ല് കുത്തി അരി അന്നന്ന് ഞങ്ങളുടെ വീട്ടിലൊക്കെ രാവിലത്തേക്ക് അരി പൊടിച്ച് കുത്തി ഉണ്ടാക്കുന്ന ഒരു വീട്ടിൽ നിന്നൊക്കെ ഞാനൊക്കെ വരുന്നത്. പക്ഷെ ഇപ്പൊ അതൊന്നും, അന്നത്തെ ടേസ്റ്റ് ഇന്നത്തെ ഭക്ഷണത്തിൽ ഒന്നുമില്ല.
വൈസ് പ്രസിഡന്റ് ടി കെ കുഞ്ഞിമുഹമ്മദ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മികച്ച കർഷകരായി തെരഞ്ഞെടുക്കപ്പെട്ട അശോകൻ കാട്ടുമുണ്ടക്കൽ, അരവിന്ദൻ നായർ, ഇക്ബാൽ പന്തപ്പുലാൻ, ജുറൈദ് കാട്ടിൽ, അബൂബക്കർ ചോലക്കൻ, അബ്ദു പഞ്ഞി, ഗോപാലൻ പാലങ്ങത്ത്, കല്യാണി ശ്രീവത്സം, ഹംസ കരുവേപ്പിൽ, കുഞ്ഞവറു കാട്ടി, ആദികൃഷ്ണൻ അണ്ടിശ്ശേരി, ഇബ്രാഹിം ഞാറപ്പുലാൻ, മജീദ് അഞ്ചുകണ്ടൻ എന്നിവരെ ചടങ്ങിൽ പൊന്നാട ചാർത്തി ആദരിച്ചു. ആനക്കയം കൃഷി റിസർച്ച് സെന്ററിലെ ഫാം ഓഫീസർ ജുബൈൽ സെമിനാറിൽ വിഷയം അവതരിപ്പിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ A K Saleem, C P Hasina Banu, Arifa Madappally, block member Parangodath Abdul Azeez, assistant കൃഷി director Jaisal Babu, M P Unnikrishnan, Vengara service bank president N T Abdul Nasar, Gramin bank assistant branch manager Sanikha Das, ADC അംഗം ചെള്ളി ബാവ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ A K Majeed, V Sivadasan, K K Salahuddin, P H Faisal, Hamza Thayyil, assistant കൃഷി ഓഫീസർ സിബി അഗസ്റ്റിൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.